മതവർഗീയത ഇറക്കി കളിച്ച ഏറ്റവും വൃത്തികെട്ട ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ രീതിയായിരുന്നു 2024-ലെ ഇക്കഴിഞ്ഞ നമ്മുടെ vadakara യിൽ ശൈലജ ടീച്ചർക്കെതിരെ സംഭവിച്ചതെന്നിപ്പോ ഏകദേശം എല്ലാ മലയാളികളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടെയാണോ മതം പറയുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ നമ്മുടെ മുമ്പിലേക്ക് മതത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, ഒരു തിരഞ്ഞെടുപ്പിന് പങ്കെടുക്കുന്ന ഒരു സ്ഥാനാർത്ഥിയും അതിന്റെ കൂട്ടക്കാരും എവിടെയാണോ മതം സംസാരിക്കുന്നത്, അത്ര ആളുകളെ നമ്മൾ തീർച്ചയായിട്ടും മാറ്റി നിർത്തണം എന്നുള്ളതാണ് നമ്മുടെ നല്ല നടപ്പിനും കേരളത്തിന്റെ ഒരു നല്ല ഭാവിക്കും നല്ലത് എന്നുള്ളതാണ് എന്റെ ഒരു പക്ഷം കേട്ടോ. ഇപ്പോഴിതാ ഇത് മാത്രമല്ല, ഈ 2024-ലെ ഇക്കഴിഞ്ഞ ആ ഒരു തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഇതിനു മുമ്പും ഇത്തരത്തിൽ മതം പറഞ്ഞിട്ട് നമ്മുടെ UDF vote പിടിക്കാൻ ശ്രമിച്ചിരുന്നെന്ന് ഒരാളുടെ ഒരു ഗംഭീര ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അത് എഴുതിയിട്ടുള്ളത് നമ്മുടെ ജലീലാണ്. അദ്ദേഹത്തിന്റെ ഒരു ഗംഭീര പോസ്റ്റാണ് കേട്ടോ. അദ്ദേഹം പറഞ്ഞു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: തവനൂരിലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് അതിന്റെ മൂന്നാമത്തെ ഈ വർഷമാണ് കഴിഞ്ഞിരിക്കുന്നത്. ഈ ഒരു മൂന്നാമത്തെ വർഷത്തിന്റെ ഒരു ആഘോഷം എന്ന നിലയ്ക്കാണ് ഇദ്ദേഹം ഈ ഒരു പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. പറയുന്നത് ആ ഒരു ഫേസ് പോസ്റ്റിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: vadakara മോഡൽ തവനൂരിൽ തോറ്റിട്ട് 3 വർഷം എന്നതാണ്. കൃത്യമായ രസകരമായ എഴുത്താണ്, vadakara മോഡൽ തവനൂരിൽ തോറ്റിട്ട് 3 വർഷം എന്ന്. അദ്ദേഹം വൃത്തിയായിട്ട് പറയുന്നുണ്ട്, ഏറ്റവും ഗംഭീരമായിട്ടുള്ള വർഗീയ വ്യാജ വീഡിയോ പ്രചരണങ്ങൾ മുഴുവൻ അന്ന് തവനൂരില് KT ജലീലിനെതിരെ നടന്നിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അന്നത്തെ election അറിയുന്നവർക്കെല്ലാം കൃത്യമായിട്ട് ഓർമ്മയുണ്ടായിരിക്കും എന്നുള്ളത് ഒരു സംശയമില്ല. ഇദ്ദേഹം പറയുന്നുണ്ട്, ഇതേപോലെ നമ്മുടെ vadakara യില് എങ്ങനെയാണോ shafi വന്നത്, അതേപോലെ തന്നെയായിരുന്നു ഫിറോസ് കുന്നുംപറമ്പിൽ എന്ന് പറയുന്ന ആളുകൾ മുഴുവൻ ഗംഭീരമായിട്ട് സഹായിക്കുന്നു പറയപ്പെടുന്ന ആ ഒരു ചാരിറ്റി ഇവരിനെ അങ്ങനെയായിരുന്നു UDF നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുവെച്ചത്. അതുവരെ തവനൂരിൽ ആര് മത്സരിക്കുന്നു പറയുന്ന ഭയങ്കര ഊഹാപോഹങ്ങൾ നിൽക്കുന്ന സമയത്താണ് shafi വന്നതുപോലെ തന്നെ സഡൻ ആയിട്ടാണ് നമ്മുടെ ഫിറോസ് കുന്നംപറമ്പിലിനെ അന്ന് പ്രഖ്യാപിച്ചത്. ജലീൽ പറയുന്നത് vadakara യിലും നമ്മുടെ തവനൂരിൽ സംഭവിച്ചത് ഒരേപോലെ തന്നെയായിരുന്നു. പിന്നെ സംഭവിച്ചത് സംസ്ഥാനത്തെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ ഇറക്കിക്കൊണ്ടുള്ള ഒരു മഹാ റോഡ് ഷോ ആയിരുന്നു. അതൊരു മഹാ റോഡ് ഷോ തന്നെയായിരുന്നു തവനൂരിൽ സംഭവിച്ചത്. ആളെ ഇറക്കിക്കൊണ്ട് മണ്ഡലത്തിന്റെ അതിർത്തികളിലൊക്കെ ഗംഭീര സ്വീകരണവും. അതുവരെയും ഒരു UDF സ്ഥാനാർത്ഥി തവനൂരിൽ മത്സരിക്കുമ്പോൾ അവർക്ക് ആർക്കും കിട്ടാത്ത തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള സ്വീകരണങ്ങളായിരുന്നു അവിടൊക്കെ നമ്മുടെ ഫിറോസ് ഏറ്റുവാങ്ങിക്കേണ്ടി വന്നത്. എന്തായാലും ചാരിറ്റി വീരൻ വിജയിക്കുമെന്ന് തന്നെയായിരുന്നു അന്ന് എല്ലാവരും കരുതിയത്. ഒപ്പം തന്നെ മീഡിയ വണ്ണിനെ പോലുള്ള ചാനലുകൾ, ഒട്ടുമിക്ക ചാനലുകളും നമ്മുടെ ജലീലിനെതിരെയായിരുന്നു. ജലീലിനെതിരെ നിൽക്കാൻ കാരണമുണ്ട്. കാരണം ആദ്യ തെരഞ്ഞെടുപ്പില് മുസ്ലിം ലീഗിന്റെ ഒരു ഉരുക്ക് മുഷ്ടി എന്നൊക്കെ പറയപ്പെടുന്ന ആ ഒരു മനുഷ്യനെ കുറ്റിപ്പുറത്ത് തോൽപ്പിച്ച മനുഷ്യനാണ്. അതിന്റെ പക ഒരിക്കലും നമ്മുടെ ലീഗിനും നമ്മുടെ UDFിനും അടങ്ങിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ തവനൂരിൽ തോൽപ്പിക്കണമെന്നുള്ള യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയിട്ടാണ് അവർ പ്രവർത്തിക്കിറങ്ങിയത്. നമ്മുടെ ജലീൽ അത് എഴുതുന്നുണ്ട്, എനിക്ക് കുറ്റിപ്പുറത്ത് മത്സരിച്ചേക്കാൾ കൂടുതൽ ടെൻഷനും ഒരു തരത്തിൽ പറഞ്ഞ വലിയ പ്രയാസമുള്ള ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു നമ്മുടെ തവനൂരിൽ സംഭവിച്ചത്. പറയുന്നുണ്ട്, കുടുംബ സദസ്സുകളിൽ മുഴുവൻ ജലീൽ എഴുതുന്നത് ഇങ്ങനെയാണ്: കുടുംബ സദസ്സുകളിൽ മുഴുവൻ പർദ്ദയിട്ട സ്ത്രീകളുടെയും രോഗികളുടെയൊക്കെ കണ്ണീർ മഴ വീഡിയോകളാണ് പ്രദർശിപ്പിച്ചത്. ഈ ഒരു കണ്ണീർ മഴ വീഡിയോ കാണിച്ചുകൊണ്ട് ഇതെല്ലാം സഹായിച്ചത് ഈ ഫിറോസ് കുന്നംപറമ്പിൽ എന്ന മനുഷ്യനാണ്. ഇത്തരത്തിലുള്ള ആളുകളാണ് നമുക്ക് വേണ്ടതെന്നായിരുന്നു അവിടെ മുഴുവൻ പ്രചരിപ്പിക്കേണ്ടത്. അത് മാത്രമല്ല കേട്ടോ, അത് കഴിഞ്ഞ് ആ കുടുംബ സദസ്സിലെ ആ മീറ്റിങ്ങുകൾ കഴിഞ്ഞ് അത്തരം വീഡിയോകൾ കണ്ട് കരഞ്ഞിറങ്ങിപ്പോകുന്ന സ്ത്രീകളുടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോലും അവിടെ ആളുകൾ ഉണ്ടായിരുന്നുവെന്ന് നമ്മുടെ ജലീൽ എഴുതുന്നു. പിന്നീട് കുട്ടികളെ കൊണ്ട് UDF സ്ഥാനാർത്ഥിയായിട്ടുള്ള ഫിറോസ് കുന്നംപറമ്പിലിനെ കാണണം എന്ന് പറയപ്പെടുന്ന ചില വീഡിയോകൾ ഇറങ്ങി. ആ വീഡിയോകൾ ഇറങ്ങുന്നു. തൊട്ട് പിന്നാലെ തന്നെ മിഠായികൾ കൊണ്ട് ആ കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഫിറോസ് കുന്നംപറമ്പിൽ പാഞ്ഞെത്തുന്നു, മിഠായി വിതരണം ചെയ്യുന്നു. അത് വേറൊരു ഗംഭീര വീഡിയോസ് ഇറങ്ങുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ജലീൽ പറയുന്നത് ഇങ്ങനൊരു ഇവന്റ് മാനേജ്മെന്റിനെ ഒരു election നടത്താൻ വേണ്ടി ഏൽപ്പിച്ച് എങ്ങനെ ഉണ്ടായിരിക്കും, അതേപോലുള്ള പരിപാടികളായിരുന്നു. അന്തം പിടിപ്പിക്കായിരുന്നു. LDF പോലും അന്തം വിട്ടുപോയി. കാരണം ജലീൽ എന്ന് പറയുന്ന മനുഷ്യന്റെ പേര് പോലും അന്ന് എവിടെ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എനിക്ക് നല്ല ഓർമ്മയുണ്ടത്. എന്തായാലും ജലീൽ തന്നെ അത് ഓർമ്മിക്കുന്നുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ പർദ്ദയിട്ട വനിതാ സ്ക്വാഡ് വേറെ ഇറങ്ങി. മീഡിയ വൺ ആണെങ്കിൽ ജലീലിന്റെ പരാജയം ഉറപ്പിക്കുകയും ജലീൽ തോറ്റു കഴിഞ്ഞാൽ ഇടാനുള്ള സാഡ് മ്യൂസിക് അടക്കം ഉണ്ടാക്കി വെച്ചു. ജലീൽ എഴുതുന്നത് എങ്ങനെയാണ്? ആ സാഡ് മ്യൂസിക് ഇപ്പോഴും ഫ്രഷ് ആയിട്ട് അവരുടെ ടാപ്പുകളിൽ അങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കും. പിന്നീടായിരുന്നു ഗംഭീരമായിട്ട് ED വന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ ഖുർആന്റെ ഉള്ളിലടക്കം സ്വർണം വെച്ച് കടത്തിയെന്നും അതുപോലെ നമ്മുടെ ഈത്തപ്പഴത്തിനുള്ളിൽ സ്വർണം കടത്തി എന്നുള്ള ഗംഭീര കേസുകളായിരുന്നു പിന്നീട് ജലീലിനെതിരെ. ED വരുന്നു, കസ്റ്റംസ് വരുന്നു, അന്വേഷണം നടക്കുന്നു, വീട് നീളെ കയറി ഇറങ്ങി അന്വേഷണം നടക്കുന്നു, ഓഫീസുകൾ അന്വേഷണം നടക്കുന്നു. പക്ഷേ EDക്കും കസ്റ്റംസിനൊന്നും നമ്മുടെ ജലീലിനെ തൊടാൻ കഴിഞ്ഞില്ല. ഇദ്ദേഹം പറയുന്നുണ്ട്, ഒരു തരി പൊന്ന്, ഒരു തരി സ്വർണം ഞാൻ തൊട്ടിട്ടില്ല, ഒരു തരി കളവ് ഞാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കതൊരു ഭയമില്ലാത്ത കാര്യമായിരുന്നു. അവരെ ഞാൻ സുസ്വാഗതം ചെയ്തു. കയറി നിരങ്ങി എന്നല്ലാതെ അവർക്കൊന്നും കിട്ടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ സ്വർണ്ണ കേസടക്കം കഴിഞ്ഞിട്ടും അവസാനം പിന്നീട് തന്നെ ഇസ്ലാം വിരുദ്ധനാക്കി. നോക്കൂ, ജലീലിനെ ഇസ്ലാം വിരുദ്ധനാക്കിയത് പോലെ തന്നെ നമ്മുടെ ശൈലജ ടീച്ചറെയും vadakara ഇസ്ലാം വിരുദ്ധനാക്കിയിട്ടുണ്ട്. എന്തൊക്കെ കേസുകൾ ശൈലജ ടീച്ചർക്ക് മേലെത്തി കഴിയോ? കോവിഡ് കള്ളി അടക്കം നടക്കം വിളിച്ചിട്ട് അത് അവരെ അപമാനിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തി കഴിഞ്ഞു. ഏറ്റവും അവസാനം വീഡിയോകൾ ഇറക്കി, അവരെ അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള മോർഫ് ചെയ്ത വീഡിയോകളടക്കം ഇറക്കി എന്നുള്ളതാണ് അവിടുന്ന് കിട്ടുന്ന വിവരങ്ങൾ. നോക്കൂ, ജലീൽ എങ്ങനെയാണ് അനുഭവിച്ചത് അതേപോലെയൊക്കെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ശൈലജ ടീച്ചർക്കും അവിടെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ജലീൽ പറയുന്ന അവസാനിപ്പിക്കും ഇങ്ങനെയാണ്: എന്നിട്ടും അവസാനം ഞാൻ ആ ജനങ്ങൾ മുമ്പിൽ സത്യസന്ധനായതുകൊണ്ട് ഒരിക്കലും എന്റെ കൈകളില് അഴിമതിയുടെ കറ പുരണ്ടിട്ടില്ല എന്ന് തവനൂരിലെ എന്റെ ജനങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് എന്നെ വിജയിപ്പിച്ചു. ഒരുപക്ഷെ ജലീൽ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇതേപോലെ തന്നെ ഒരു വിജയം തീർച്ചയായിട്ടും ശൈലജ ടീച്ചർക്കും ഉണ്ടാകും എന്ന് തന്നെയാണെന്ന് ഇത് വായിക്കുന്ന, ആ ഒരു പോസ്റ്റ് വായിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകേണ്ട ഒന്നാണ്. എനിക്ക് മനസ്സിലായത് ഇങ്ങനെയാണ് കേട്ടോ. എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ആലോചിക്കുന്നതെന്ന് കൂടി ഇതിന് താഴെ എഴുതിയാൽ ഒരു നല്ല കാര്യമായിരിക്കും. അപ്പോൾ തൊട്ടടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ ശ്രമിക്കാം. സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ വിട്ടുപോയി, ഇതെന്റെ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തുക. ഒപ്പം തന്നെ കഴിയുമെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അടുത്ത ദിവസം കാണാം. ബൈ.